നമ്മുടെ ഈ യന്ത്രത്തിന്റെ പേര് COCONUT CLIMBER ആണ്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഇത് ഒരു വീട്ടിൽ വാങ്ങി വെച്ചെന്നാൽ അത്യാവശ്യം കരിക്കൊക്കെ അടക്കാം, തേങ്ങ അടക്കാം. അതുപോലെ നമുക്ക് എന്ത് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും കയറാം. ഇപ്പൊ ആഹാരം അത്യാവശ്യം കഴിച്ചായിരുന്നാലും കഴിക്കാതെ ആണെങ്കിലും അതുപോലെ ഏത് സമയത്താണെങ്കിലും ഒരു പ്രയാസമില്ല കയറാം. അതുപോലെ ജെൻസിനെന്നല്ല ലേഡീസിനെന്നല്ല ആർക്ക് വേണമെങ്കിലും നിസ്സാരമായിട്ട് കയറിപ്പോവാം. അപ്പൊ നമ്മൾ ഈ യന്ത്രം എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 3 റാഡുള്ളതാണ് എടുക്കാൻ. അപ്പൊ ഈ 3 റാഡിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഒന്ന് സ്ട്രോങ് ആണ്. നമ്മളിപ്പോൾ അത്യാവശ്യം വളഞ്ഞ തെങ്ങിലേക്ക് കയറുമ്പോഴത്തേക്കും മെയിനായിട്ട് നമ്മളിതിൽ ചവിട്ടി കയറുമ്പോഴത്തേക്ക് ഈ 2 റാഡുള്ളതെല്ലാം വളയും. അപ്പൊ ഇപ്പൊ സ്ട്രൈറ്റ് ആയിട്ടുള്ള തെങ്ങിന് നമ്മൾ ഈ 2 റാഡ് കൊണ്ട് കയറിയാൽ വേറെ വിഷയമൊന്നുമില്ല. ഇത് വെയിറ്റ് താഴെയാണ് ചവിട്ട് വരണം. ഇപ്പൊ ചരിഞ്ഞ തെങ്ങിൽ വരുമ്പോഴത്തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്ലൈമർ ചരിഞ്ഞു വരും. ഇപ്പൊ ആ കാണുന്ന ചരിഞ്ഞൊരു ഇടതുവശത്തോട് ചരിഞ്ഞിരിക്കുന്ന തെങ്ങ് കാണുന്നില്ലേ, ഇതുപോലെയുള്ള തെങ്ങിലേക്ക് കയറുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഈ റാഡ് ഇങ്ങനെ വളയും. നമുക്കിപ്പോൾ ബോഡി വെയിറ്റ് ഏകദേശം 10-60 കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ ഇത് വളയണതിനോടൊപ്പം കാറ്റും കൂടി അടിക്കുമ്പോൾ ഇതിങ്ങനെ നമ്മളങ്ങനെ ഒരു എന്താ പറയുക ഒരു സ്പ്രിങ് ആക്ഷൻ പോലെ ആവും. ആ സമയത്ത് നമുക്കിങ്ങനെ ഭയപ്പാട് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള യന്ത്രങ്ങളൊന്നും എടുക്കരുത്. നമുക്ക് എപ്പോഴും ഈ 3 റാഡുള്ളതിൽ പൈസ നോക്കരുത്. 2 റാഡുള്ളതിന് 2000 രൂപയ്ക്കകത്ത് വരും. ഇത് ഏകദേശം ഒരു 3500 രൂപയ്ക്കകത്ത് വരും. ഇതിന് സബ്സിഡി കിട്ടും. അപ്പോൾ നമ്മുടെ സ്മാം വഴിയൊക്കെ രജിസ്റ്റർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നേട്ടമുണ്ട്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ തെങ്ങിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അടുത്ത് പറയണത്. ഇപ്പം നമുക്ക് ഈ യന്ത്രത്തിൽ മെയിനായിട്ട് രണ്ടെണ്ണത്തിൽ ഒന്നിന് ഹാൻഡിൽ പൊക്കം കൂടുതലായിരിക്കും, ഒന്ന് ഹാൻഡിൽ പൊക്കം കുറവ്. വ്യത്യാസം മനസ്സിലായല്ല? അപ്പോൾ ഈ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും മെയിനായിട്ട് ഈ ഹാൻഡിൽ പൊക്കം കൂടിയത് ഇടതുവശത്ത് വരണം, അതുപോലെ ഹാൻഡിൽ പൊക്കം കുറഞ്ഞത് വലതുവശത്ത് മുകളിലായിട്ട് വരണം. ഈ കണ്ടീഷൻ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഹാൻഡിൽ പൊക്കം കൂടിയത് ഇടതുവശവും ഹാൻഡിൽ പൊക്കം കുറഞ്ഞത് വലതുവശത്ത് മുകളിലായിട്ടും വരണം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ആദ്യം നമ്മൾ ഹാൻഡിൽ പൊക്കം കൂടിയതിനെ സെറ്റ് ചെയ്യണം. ആദ്യം ഇതേപോലെ തെങ്ങിൽ വെച്ചിട്ട് ഈ റോപ്പിനെ പിടിച്ച് ആദ്യം ഈ ഹോളിനകത്തോട്ട് ഇടണം. ഈ ഹോളിനകത്തോട്ട് ഇട്ടിട്ട് രണ്ടാമത് ഈ ഹുക്കിനകത്തോട്ട് കയറ്റി ഈ ഹുക്ക് മുന്നോട്ട് മടക്കണം. മടക്കിയതിന് ശേഷം ഈ റോപ്പ് നേരെ ചവിട്ടുപടി ഈ ഫുട്രസ്റ്റിന്റെ ഈ പിന്ന് മടക്ക് വശത്തൂടെ അകത്തോട്ട് കയറ്റി ഈ പിന്നിനെ നിവർത്തിയിടണം. ഈ മടക്ക് വശം കീഴെ വരണം. ഇത് വെയിറ്റ്, ആ വെയിറ്റിന് വേണ്ടിയിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത്. അത് എപ്പോഴും നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതുപോലെ തന്നെയാണ് ഇടതുവശവും. ഇതാ ആദ്യം ഹോളെ കൂടെ ഇട്ട് കറക്റ്റ് ഹുക്കിൽ കയറ്റി ഹുക്ക് മുന്നോട്ട് മടക്കി വെച്ച് അത് കഴിഞ്ഞിട്ട് ഈ ചവിട്ടുപടിയിൽ പിന്നിനകത്തോട്ട് കയറ്റിയിട്ടിട്ട് പിന്നിനെ നിവർത്തിയിടണം. അപ്പോൾ ആദ്യം ഹാൻഡിൽ പൊക്കം കൂടിയതിനെ സെറ്റ് ചെയ്ത് അതിന് ശേഷം ഇതാ ഹാൻഡിൽ പൊക്കം കുറഞ്ഞത് വലതുവശത്ത് മുകളിലായിട്ട് വയ്ക്കണം. ഇതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് പിടിച്ചിടണം. ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത പോലെ തന്നെയാണ്. എന്നിട്ട് ഇത് രണ്ടും കൂടെ അടുപ്പിച്ച് വെക്കണം.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ യന്ത്രം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടും കൂടെ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് ഉണ്ടല്ലോ. ഇനി നമുക്കടുത്ത് കയറാൻ ശ്രദ്ധിക്കുക പറഞ്ഞാൽ തെങ്ങിന്റെ ബെൻഡ് നോക്കണം. ഇപ്പൊ ചില തെങ്ങുകൾ എന്ത് ചെയ്യുന്നറിയോ, ഏതെങ്കിലും ഒരു വശത്തോട്ട് ചരിഞ്ഞ് നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് കയറണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചരിഞ്ഞ് നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ബെൻഡ് വഴി കയറി പോകണം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇടതുവശത്തോട്ടോ വലതുവശത്തോട്ടോ നീങ്ങരുത്. കറക്റ്റായിട്ട് ഈ രണ്ട് ഹാൻഡിൽ എപ്പോഴും അടുപ്പിച്ച് പിടിക്കണം. ഇതിൽ നമുക്ക് അപകടം ഉണ്ടാവണം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി പോകുമ്പോഴത്തേക്കുണ്ടോ ഒരു സൈഡ് ഇടത്തോട്ട് ഒരു സൈഡ് വലത്തോട്ട് ഇങ്ങനെ നീങ്ങും. ഈ സമയത്താണ് നമുക്ക് അപകടം ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും യന്ത്രം പോണ വഴിക്ക് നമ്മൾ പോകരുത്, നമ്മൾ പോണ വഴിക്ക് യന്ത്രത്തിനെ കൊണ്ടുപോകണം. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടോ രണ്ട് വശവും രണ്ട് ഹാൻഡിലും ഇതുപോലെ അടുപ്പിച്ച് വയ്ക്കണം. ഈ കണ്ടീഷനിൽ വെച്ച് വേണം മേലോട്ട് കയറാൻ. അപ്പോൾ ഏത് ചരിഞ്ഞ തെങ്ങിൽ കയറിയാലും അതിന്റെ ബെൻഡ് വഴി പോകണം. ഒരു കാരണവശാലും കറവ് അതിന്റെ വളവിൽ പോകരുത്.
ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മള് ചെരിഞ്ഞിട്ട്
ചരിഞ്ഞിപ്പോ ഈ കാണുന്ന നമ്മുടെ തെങ്ങ് കണ്ടല്ല, ഇത് എങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നത് വ്യക്തമായിട്ടുണ്ടല്ലോ, വലതുവശത്തോട്ട് ചരിഞ്ഞിരിക്കുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടല്ല, ബെൻഡ് കണ്ട, ആ പുറവശത്തൂടെ കയറി പോണം.
അതിന് പുറം സൈഡ് യൂസ് ചെയ്യാൻ ഓക്കെ, അതിന്റെ പുറം സൈഡ് നമ്മൾ യൂസ് ചെയ്യണം.
ആ പുറവശം കൂടെ യൂസ് ചെയ്ത് അതുവഴി തന്നെ പോകണം. ഈ പോണ വഴിക്ക് രണ്ട് ഹാൻഡിൽ എപ്പോഴും അടുപ്പിച്ച് തന്നെ പിടിക്കണം. ഒരു കാരണവശാലും ഒരു കൈ ഇടത്തോട്ടോ വലത്തോട്ടോ യന്ത്രം വിടരുത്. അപ്പൊ നമ്മൾ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് അപകടത്തിന്റെ സൂചനയാണ്. ഇത് അകന്ന് പോയി കഴിഞ്ഞാൽ കറക്റ്റ് സൈഡിൽ വരുമ്പോൾ ഈ വശത്തുനിന്ന് കാല് തെന്നിപ്പോവും. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ഇത് തെന്നിപ്പോയി കഴിഞ്ഞപ്പോൾ ഉറപ്പുള്ള തെങ്ങാണ്, നമ്മൾ പെട്ടെന്ന് തെങ്ങിനെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് പോവും. ബോഡി വെയിറ്റ് പോകുമ്പോഴത്തേക്ക് മെഷീൻ അഴിഞ്ഞു പോകും. അവിടെ വെച്ച് അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മെഷീൻ താഴെ പോവും, നമ്മളതിൻ്റെ ബാക്കിൽ നമ്മളും വരും. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മുടെ ബോഡി വെയിറ്റിലാണ് ഈ റോപ്പ് ടൈറ്റായി നിൽക്കുന്നത്. ഇതിലെപ്പോഴാണോ നമ്മുടെ ബോഡി വെയിറ്റ് മാറണോ ആ സമയം അഴിഞ്ഞു പോകും. ഇതാണ് എൻ്റെ പരിപാടി. മനസ്സിലായില്ല? ഇനിയിപ്പോൾ ഇത്രയും കഴിഞ്ഞ് നമുക്കിനി ഇതിനെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുന്നത് ഇനി അടുത്ത് കയറുമ്പോൾ രേഖ പറഞ്ഞുതരാം. ഇതാ നമ്മൾ കയറി മേളിൽ പോകുമ്പോഴത്തേക്കും തേങ്ങ അടക്ക സമയത്തിന് ഈ രണ്ട് റോപ്പിൻ്റെ ഈ ക്ലൈമ്പറിന്റെ ഹൈറ്റ് കണ്ടോ, ഈ ഫുട്ട് റെസ്റ്റ് രണ്ടും തുല്യമായിട്ട് വെക്കണം. ഈ തുല്യമായിട്ട് വെച്ചിട്ട് നമ്മൾ ഇതിൽ ചവിട്ടി നിന്നിട്ട് വേണം തേങ്ങ അടക്കാൻ. അപ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ രണ്ട് ബോഡി വെയിറ്റ് രണ്ടും ഇതിൽ രണ്ടും കൃത്യമായിട്ട് കിട്ടും. കിട്ടുമ്പോഴത്തേക്കും ഈ റോപ്പ് ടൈറ്റ് ആവും. ടൈറ്റ് ആകുമ്പോഴത്തേക്ക് തെങ്ങുമായിട്ടെല്ലാം ഉറച്ചിരിക്കും. ഈ രീതിക്ക് ചെയ്യണം. ഇനി മേളിൽ പോയിട്ട് അടുത്ത് നമ്മൾ തേങ്ങ അടക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ വലത് കൈ കൊണ്ടാണ് തേങ്ങ വെട്ടുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഇടത് കൈ ഹാൻഡിൽ പിടിച്ചിരിക്കണം. ഇനി ഇടത് കൈ കൊണ്ടാണ് തേങ്ങ വെട്ടേണ്ടതാണെങ്കിൽ കറക്റ്റ് വലത് കൈ കൊണ്ട് പിടിച്ചിരിക്കണം. അപ്പോൾ ഇതിൽ രണ്ടിലും വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന തെങ്ങിൽ യന്ത്രം കൊണ്ട് കറങ്ങി വരാം. ഇനി തിരിച്ച് ചരിഞ്ഞ തെങ്ങാണെങ്കിൽ നമുക്ക് കറങ്ങാൻ പറ്റില്ല. അതേ ഒരൊറ്റ ബെൻഡിലിരുന്ന് വേണം നമ്മളിതെല്ലാം ചെയ്യാൻ. ആ സമയത്ത് നമ്മൾ ചെറിയ വെട്ടുകത്തി കൊണ്ടുവന്നിട്ട് നമ്മൾ ഇത്തിരി കമഴ്ന്ന് കിടന്ന് വെട്ടാൻ പോരുത്. വെട്ടുമ്പോഴത്തേക്ക് ഒരു കാല് ഉയർന്നു കഴിഞ്ഞാൽ ആ ക്ലൈമർ അഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന കത്തികൾ ചെറുതാണെങ്കിൽ അതിനെ ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് പട്ട വെച്ച് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്തതിന് ശേഷം അതിലൊരു നീളം കൂട്ടി വെൽഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു കൈയുടെ നീളം കിട്ടും, അതുപോലെ കത്തിയും ഒരു കൈയുടെ നീളം കിട്ടും. അപ്പോൾ രണ്ട് കൈയുടെ എഫക്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു
ഒരു സംശയം ചോദിച്ചോട്ടെ? ഇത് നമ്മള് പിന്നെ കയറുന്നെന്നിരിക്കട്ടെ, നമ്മളിപ്പോ ഈ ഭാഗം വരെ എത്തി. ഒരാൾക്ക് ഇച്ചിരി സ്പീഡിൽ കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഡിസ്റ്റൻസ് തന്നെ എന്ന് വെച്ചാൽ ഒരു സ്റ്റെപ്പ് നമ്മൾ കുറച്ചുകൂടെ പിന്നെ ഫാസ്റ്റായിട്ട് പോകണമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല.
നടക്കും, നടക്കും.
നടക്കും.
അതൊക്കെ നടക്കും. അത് ഒരാളുടെ കാലിന്റെ ഹൈറ്റ് പോലെയാണ്. അതിപ്പോ നമുക്ക് എങ്ങനെ സ്പീഡിൽ വേണമെങ്കിലും കയറാം, സ്പീഡ് കുറച്ച് വേണമെങ്കിൽ കയറാം. ഇപ്പൊ കാലിന് സ്പീഡ് കുറവ്, ഈ ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ച് ഹൈറ്റ് വെച്ച് കയറാൻ പറ്റും. ഇപ്പൊ എന്റെ കാലിന് നീളം കൂടുതലാണെങ്കിൽ അതേപോലെ ഒരു കാല് നീളം പിടിച്ച് കയറാം. അതുപോലെ തന്നെയാണ് ഇറങ്ങി വരുമ്പോഴും ഒരു കാല് നീട്ടി വെച്ച് ഇറങ്ങി വരാം. ആദ്യം പഠിക്കുമ്പോൾ മാത്രമുള്ളൊരു ചെറിയ പ്രയാസമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും വളരെ ലളിതമായിട്ട് കയറാം. അപ്പൊ ഇത്രയും കഴിഞ്ഞ് ഇനി ഞാൻ അടുത്ത് പറയാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിന്റെ പ്രവർത്തന രീതിയാണ്. അപ്പൊ നമുക്കിതിൽ കയറാനും ഇറങ്ങാനും ഒരു ചെറിയൊരു ടെക്നിക്കുണ്ട്. ആ ഒരു ടെക്നിക്കിൽ നമ്മൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് പഠിച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കാണിച്ചു തരും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുത്തോളണം. ഇത്രയും മനസ്സിലാക്കിയാൽ 10 മിനിറ്റേ ഉള്ളൂ പരിപാടി. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത്രയും പറഞ്ഞൊക്കെ ഒരു ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ നമ്മളടുത്തിന് കയറാനുള്ള രംഗമാണ്. അപ്പൊ ഈ കാണുന്ന രംഗം ഒന്ന് ഞാൻ കാണിച്ചു തരുമ്പോൾ അതൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുത്തോളണം. തുടങ്ങാം, ശ്രദ്ധിച്ചോ. ഇതാദ്യം ഇതിൽ ചെരുപ്പൊന്നും ഇട്ട് കയറരുത്. ഞാനിപ്പോൾ ഒരു അല്പ ദൂരത്തേക്ക് വേണ്ടി മാത്രമായതുകൊണ്ടാണ് ചെരുപ്പിട്ടിരിക്കുന്നത്. ഇതാ ആദ്യം നമ്മൾ ഇതേപോലെ കയറി നിൽക്കണം. തെങ്ങിൽ ഈ ക്ലൈമറിൽ മെഷീനിൽ കയറി നിൽക്കണം, കണ്ടല്ലോ. അപ്പൊ ഇതിൽ കുറച്ച് പേര് എൻ്റെ ഇടതുവശത്ത് പോവാ, കുറച്ച് പേര് വലതുവശത്ത് നിന്നു, കണ്ടല്ലോ. അപ്പൊ ഇതിൽ കൈ പിടിക്കുമ്പോൾ മെയിനായിട്ട് കൈവെള്ളം മേളിലോട്ട് കാണിച്ചിട്ട് ഇതേപോലെ പിടിക്കണം. പിടിച്ച കണ്ടല്ലോ. അപ്പൊ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഉയർത്താൻ പറ്റൂല. ഈ കൈവെള്ളക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതാ ഫുള്ളായിട്ട് മേളോട്ട് ഉയർത്തി കൊണ്ടുപോകാൻ പറ്റും. ആദ്യം ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ചോ. ഇതാ കൈ രണ്ടും പിടിച്ച് ആദ്യം ചെയ്യണം എൻ്റെ കാല് കൊണ്ട് ഈ ചവിട്ടുപടി ഫുട്രസിനെ മേളോട്ട് ഉയർത്തണം. ഉയർത്തി റോപ്പിനെ ലൂസ് ചെയ്യണം. ഈ സമയം കൈ ഉയർത്തരുത്. ഇതാണ് ഫസ്റ്റ്. കണ്ടല്ലോ, ഇപ്പൊ റോപ്പ് ലൂസ് ആയിക്കണ്ട. എന്നിട്ട് കൈയും കാലും ഒന്നിച്ച് ഉയർത്തി വെക്കുക, കൈ മേളോട്ട് വലിക്കുക, കാല് ചവിട്ടുക. അപ്പൊ ഈ ഉറച്ചു കഴിഞ്ഞു, കണ്ടല്ലോ. വീണ്ടും ഞാൻ എൻ്റെ ബോഡി വെയിറ്റ് ഫുള്ള് വലതുവശത്ത് കൊടുത്തിട്ട് ഇടത് കാല് ഉയർത്തും. കണ്ടോ, കൈയല്ല ആദ്യം വലിക്കുന്ന, കാല് കൊണ്ട് ഉയർത്തി റോപ്പിന് ലൂസ് ചെയ്യണം. അതിനുശേഷം മേളോട്ട് വലിക്കും, ചവിട്ടും. ഫുള്ള് വീണ്ടും എൻ്റെ ബോഡി വെയിറ്റ് ഇടതുവശത്തോട്ട് കൊടുത്തിട്ട് വലത് കാല് ഉയർത്തും. ഇതാ ചവിട്ടുപടി ഉണ്ടല്ലോ, മേളോട്ട് ഉയർത്തും. അത് കഴിഞ്ഞിട്ട് മേളോട്ട് ഉയർത്തിയിട്ട് ചവിട്ടും. ഇതിലിനി നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ ആദ്യം റോപ്പ് ഉയർത്തണം. കാല് കൊണ്ട് ഉയർത്തിയിട്ട് റോപ്പിനെ ലൂസാക്കാനാണ് പറയുന്നത്. എന്നിട്ടേ വലിക്കാവെന്ന് പറയും. പക്ഷെ നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ കാല് ഉയർത്തുന്ന കൈ പിടിച്ച് ഇങ്ങനെ വലിക്കും. ഇങ്ങനെ ആകരുത്. ഇവിടെയാണ് ഈ തടസ്സം പറഞ്ഞത്. ഇത്രയും മാത്രം ശ്രദ്ധിക്കുക. ഇപ്പൊ കാല് ഉയർത്താൻ പറയുമ്പോൾ ആദ്യം കാല് ഉയർത്തുക. അപ്പൊ റോപ്പ് ലൂസ് ചെയ്യണം. റോപ്പ് ലൂസ് ചെയ്യുമ്പോൾ എന്നറിയാം എല്ലാ തടസ്സങ്ങളും മാറി. എന്നിട്ട് കൈ മേലോട്ട് ഉയർത്തിയാൽ മാത്രം മതി. അവസാനം കാല് കൊണ്ട് ചവിട്ടി പ്രസ് ചെയ്യണം. അപ്പൊ ഇത്രയും ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം കാലുയർത്തി ലൂസ് ചെയ്യണം. ഒന്നേന്ന് പറയുമ്പോൾ കാലുയർത്തി ലൂസ് ചെയ്യണം. അത് കഴിയുമ്പോൾ വേണം മേലോട്ട് വലിക്കുക. അത് വീണ്ടും ഞാൻ വലതുവശത്തോട്ട് കയറിയിട്ട് ഇടത് കാല് ഉയർത്തി, കണ്ടോ, ലൂസ് കണ്ടല്ലോ. അതിനുശേഷം ഒന്നിച്ച് മേലോട്ട് വലിക്കുന്നു, ചവിട്ടുന്നു.
ഇപ്പൊ നമ്മൾ കയറി ഇങ്ങനെയാണ്. അടുത്ത് ഇറങ്ങുന്ന ടെക്നിക്ക് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇപ്പം തൽക്കാലം നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ട് ഒരു ചെറിയൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഈ പഠിക്കുന്നവരെ മാത്രമാണ്. ഇതാ ഈ ഇടത് കൈ ഉണ്ടല്ലോ, ഈ ഹാൻഡിലിൽ നിന്ന് ഈ കൈ വിട്ടിട്ട് അല്പം താഴ്ത്തി കാണിക്കണം. താഴ്ത്തി കാണിച്ചിട്ട് കാലങ്ങ് ഉയർത്തി കൊടുക്കണം. അപ്പൊ കറക്റ്റ് ഫ്രീ ആയിട്ട് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ വീഴും. ആവശ്യമുള്ള നീളം താഴോട്ട് കാല് വെക്കുന്നു, മേലോട്ട് വലിക്കുന്നു. കണ്ടാ? വീണ്ടും കൈ കണ്ടല്ല, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ പഠിക്കുന്ന പീരീഡ് മാത്രമാണ്. ഇത് കഴിയുമ്പോൾ എന്നറിയാം, ഈ കൈ കറക്റ്റ് ഇതിനകത്ത് തന്നെ ഇരിക്കും, കാലിന്റെ പ്രവർത്തനങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കും. ഇതാ കൈ കാണിച്ചണ്ടല്ല, കാണിച്ചിട്ട് കാല് പൊക്കി കൊടുത്താൽ അഴിഞ്ഞു വരും. കറക്റ്റായിട്ട് മേലോട്ട് വലിക്കുന്നു, ഇറങ്ങുന്നു. പിന്നെ ഈ രണ്ട് ഈ വലിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ക്ലൈമറിന്റെ ഇത് പോയിട്ട് അടുത്ത ക്ലൈമറിൽ വീഴരുത്. ഇവിടെ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഇട്ടേക്കണം. കണ്ടല്ല, ഇവിടെ എപ്പോഴും ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടേക്കണം. അല്ലെങ്കിൽ ഇത് വന്നിട്ട് ഈ റോപ്പിനെ പുറത്ത് വീഴും, പിന്നെ ഇത് താഴൂല, എടുക്കാൻ പറ്റൂല. ഇത്രയും ശ്രദ്ധിക്കണം. വീണ്ടും ഞാൻ ഇതാ ഇടത് കൈ താഴ്ത്തി കാണിക്കണം, കാല് ഉയർത്തി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പണി. കണ്ടോ? വീണ്ടും വലത് കൈ താഴ്ത്തുന്നു, കാല് ഉയർത്തുന്നു, മേലോട്ട് വലിച്ച് ചവിട്ടണം. വീണ്ടും ഇടത് കൈ താഴ്ത്തും, കാല് പൊക്കും. അപ്പൊ ഇത് പഠിക്കുന്ന പീരീഡ് മാത്രമേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ആവശ്യമില്ല, കൈ തന്നെ അകത്തിരിക്കും, കാലിന്റെ പ്രവർത്തനമെല്ലാം ക്ലിയർ ആവും. അപ്പൊ നമുക്കിനി പഠിച്ചു തുടങ്ങാം. ശരി, ഓക്കെ. രണ്ട് കൈ ഇങ്ങനെ പിടിച്ചല്ല, പിടിച്ചത്. ആദ്യം ചെയ്യേണ്ടത് ബോഡി വെയിറ്റ് ഫുള്ള് ഇടത് കാലിന് കൊടുക്കണം. എന്നിട്ട് ഈ കാലും കൈ, ഈ നാട കണ്ട കാല് കൊണ്ടൊന്ന് പൊക്കിക്ക് മേലോട്ട്. കൈ അനക്കുന്നില്ല, ഉയർത്തിയാ. ഇനി കൈയും കാലും ഒന്നിച്ച് പൊക്കിക്കേ, ഇത്രയേ ഉള്ളൂ. മേലോട്ട് വലിക്കുന്നു, ചവിട്ടുന്നു. ചവിട്ടിക്കോ, ഇനി എടുക്കരുത്. ഒരൊറ്റ ചവിട്ടേ ഉള്ളൂ. ഈ കാല് ഇനി എടുക്കരുത്. ഈ കാലെടുത്താൽ വീണ്ടും ലൂസാവും മെഷീൻ.
ഇത് ഈ കാലം.
ആ, ഇത് ഉറപ്പിച്ചോ. ഇനി അടുത്ത് ഈ ബോഡി ഇതിൽ കയറിയിട്ട് അടുത്ത് ഇടതുവശം ഉയർത്തിക്കുക. ഫുൾ അങ്ങ് ഉയർത്തി. ഈ നാടെ പൊക്ക്. കണ്ട, പൊക്കി പിടിച്ചല്ല. ഇനി കൈ മേലോട്ട് വലി. ആ, അവസാനം ചവിട്ടണം. ഇനി ചവിട്ടിക്കേ. ആ, മേളിൽ പോയിട്ടേ ചവിട്ടാവും കുറച്ച് കഴിഞ്ഞ്. വീണ്ടും അതുപോലെ തന്നെയാണ് വലതുവശവും. കറക്റ്റ്. മേലോട്ട് ഒരു വലിയൊരു ചവിട്ട് ചവിട്ടിക്കോ. ഇനി കാലെടുക്കുക, ഒറ്റ ചവിട്ടേ ഉള്ളൂ. കാല് രണ്ടാമതെടുത്ത് അപ്പം ലൂസാവും. അത് കാല് ഫുൾ ഉയർത്താം. ആദ്യം കാലങ്ങ് ഉയർത്തണം. കാല് ഫുൾ അങ്ങ് ഉയർത്തിക്കോ. മേലോട്ട് വലി. എന്നിട്ട് ചവിട്ടിക്കോ. ആ, കണ്ട, കുറച്ച് കഴിഞ്ഞ് പേടിക്കണ്ട, ഇത്ര തന്നെ. ഈ കാല് പിന്നെ എടുക്കരുത്. ഉറച്ചോ, നമുക്കൊരു ഭയപ്പാടില്ലേ, എടുത്തെടുത്ത് ഇങ്ങനെ ചവിട്ടരുത്. ആ ഒറ്റ ചവിട്ടേ ഉള്ളൂ, നിർത്തിക്കോളണം. കറക്റ്റ്, അത് മതി. മേലോട്ട് വലിച്ചോ, വലിച്ച് ചവിട്ടണം. മെയിനായിട്ട് ഇപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ ഹൈറ്റ് കൂട്ടരുത്. മെയിനായിട്ട് ഒരടി ഹൈറ്റ് മാത്രം വയ്ക്കുക. മേലോട്ട് വലിച്ചോ. ചവിട്ടിക്കോ, കൊള്ളാം. മതി. അപ്പൊ ഇനി ഒന്ന് ഇറങ്ങി നോക്കാം. അതേപോലെ ആദ്യം നമ്മുടെ ഇടതുവശമില്ലേ, ഇടത് നില എവിടെ നിന്നാ എന്നെ നോക്കിയേ, ഇടത് വശം ആ ഹാൻഡിൽ അല്പം താഴ്ത്തി കാണിച്ചല്ല, ഈ കാല് മെല്ലെ പൊക്കി കൊടുത്ത് നോക്ക്. കണ്ടോ, ഫ്രീ ആയിട്ട് ഒറ്റ ചവിട്ട് മേലോട്ട് വലിച്ചോ. ഇത് തന്നെ പണി, ഇറങ്ങാൻ പാടില്ല. വീണ്ടും കൈ താഴ്ത്തി കാണിച്ച് പിടിക്കരുത്, ഒന്നും ടച്ച് ചെയ്യരുത്. ടച്ച് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും എന്നറിയോ, നമ്മുടെ ഈ യന്ത്രം താഴോട്ട് വരാൻ നമ്മളതിനെ തടയുകയാണ് അവിടെ ഇട്ട്. അതുകൊണ്ട് അത് വേണ്ട. വീണ്ടും കൈ താഴ്ത്തി കാണിച്ചു. പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിച്ചാൽ കുഴപ്പമില്ല. കാല് പൊക്കി കൊടുക്കും, അത്ര തന്നെ. ഒരു വലി വലിച്ചേ ചവിട്ടാവും എപ്പോഴും, അതിന്റെ കൂടെ ഇങ്ങ് വരരുത്. നമ്മുടെ ആവശ്യമുള്ള നീളം വന്ന ഉടനെ വലിച്ചോളണം. വീണ്ടും കൈ താഴ്ത്തി കാണില്ലേ, പേടിക്കണ്ട.
മേലോട്ട് വലിച്ചോ, വലിയും ചവിട്ടും. വീണ്ടും കൈ താഴ്ത്തി ഇടത് കൈ. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളിപ്പോ തെങ്ങിലേക്ക് കയറാൻ പഠിച്ച്, ഇറങ്ങാനൊക്കെ പഠിച്ച്, അപ്പൊ ഇതിന് ഇനി മെയിനായിട്ട് ഇതിൽ മെയിനെന്ന് പറഞ്ഞാൽ തേങ്ങ അടക്കാനും കരിക്കടക്കാനൊക്കെ പഠിക്കണം. അപ്പൊ ഇതിൽ നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരാൾ പറയണ് എനിക്കൊരു ഇളം പരുവം, അതായത് വഴിച്ച് കുടിക്കാൻ പരുവുള്ള ഒരു കരിക്ക് വേണം. ഒരാൾ പറയണില്ല എനിക്ക് ചവച്ച് കഴിക്കാൻ പരുവുള്ള ഒരു കരിക്ക് വേണം. ഒരാൾ പറയും ഇതൊന്നും രണ്ടുമല്ല, എനിക്ക് വെറും വെള്ളം വേണം. അപ്പൊ ഇത് മൂന്നും എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുമോ? ഇതാണ് വിഷയം. അപ്പോൾ അത് അറിയാൻ എളുപ്പ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാസത്തിൽ ഏകദേശം രണ്ട് മാസം കൂടുമ്പോഴത്തേക്കും തേങ്ങ വെട്ടും. ഈ തേങ്ങ വെട്ടും മെയിനായിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് കൊല തേങ്ങയല്ലേ നമ്മൾ വെട്ടുന്നത്. വെട്ടുമ്പോഴത്തേക്കും അതിൽ മൂത്ത കൊല തേങ്ങയും രണ്ടാം കൊലയായിട്ട് വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുമോ? അറിയാം. മൂത്ത കൊല വന്നിട്ട് ലേശം തൊണ്ടൊക്കെ ഉണക്കായിരിക്കും, തേങ്ങ ഉണക്കായിരിക്കും. രണ്ടാം കൊല വന്നിട്ട് അല്പം കൂടെ പച്ചപ്പായിരിക്കും. അപ്പോൾ ഈ ഫസ്റ്റിലെ ഈ ഉണക്ക ഈ പറഞ്ഞില്ലേ തൊണ്ട് മൂത്ത കൊല, ആ മൂത്ത കൊല തേങ്ങയുടെ തൊട്ട് മേളിയിരിക്കുന്ന കൊലയിലുള്ളത് ചവച്ച് കഴിക്കാൻ പരുവുള്ള കരിക്കായിരിക്കും. അതുപോലെ രണ്ടാം കൊലയുടെ മൂത്ത കൊല തേങ്ങയുടെ തൊട്ട് മേളി വന്നത് ചവച്ച് കഴിക്കാൻ പരുവുള്ള കരിക്കായിരിക്കും. രണ്ടാം കൊല തേങ്ങയുടെ തൊട്ട് മേളി വന്നത് വഴിച്ച് കുടിക്കാൻ പരുവായിരിക്കും. അത് അര സ്റ്റേജ് ആയിരിക്കും കരിക്ക്, അര സ്റ്റേജ് വെള്ളമായിരിക്കും. ഇനി മൂന്നാം കൊല തേങ്ങയുടെ തൊട്ട് മേളി വന്നെന്ന് പറഞ്ഞാൽ വെറും വെള്ളം മാത്രമേ കാണൂ, അതിന് ഇച്ചിരി ചെറിയ കടുപ്പായിരിക്കും. അപ്പൊ ഈ മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കി അടക്കാം. മനസ്സിലായല്ലോ?